ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, ഈ ഒരു കാര്യം ഞാൻ കുറച്ച് ദിവസമായിട്ട് പറയണം പറയണം എന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ പറയണതിന് മുന്നേ നമ്മളെ ഉമ്മ നിങ്ങളോട്, ഉമ്മാനോട് ഞാൻ ചോദിക്കുകയാണ്, എന്താണ് സംഭവം എന്നുള്ളത്. ആർക്കാണ് ഇത്ര പൊട്ടണെന്നുള്ളതാണ് എനിക്ക് അറിയേണ്ടത്. ഒരാളെ ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? അത് ആളും ഈ ഒരു സോഷ്യൽ മീഡിയയിലുള്ളതാണ്, അയാളും വീഡിയോസ് കാണുന്ന ആളാണ്, അയാളും കമൻസ് വായിക്കുന്ന ആളാണ്. അപ്പം നമ്മളൊരു സോഷ്യൽ മീഡിയയിലുണ്ട് വെച്ചിട്ട് നമ്മളതിൽ സജീവമാണ് വെച്ചിട്ട് ഒരാളെ വ്യക്തിപരമായിട്ട് ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? ഞാൻ നിങ്ങളോട് ചോദിക്കുന്ന ചോദ്യമാണ്. അപ്പോൾ ഇത് നമ്മളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പറയും പുതിയ വീട്ടിൽ നിന്നിട്ട് അഹങ്കാരം പറയണമെന്ന് പറയും. അഹങ്കാരം കൊണ്ട് പറയണല്ല, നിങ്ങൾ തന്നെ ചിന്തിക്കും. നിങ്ങൾ ആ പറയുന്ന ആളുകൾ ചെയ്യണത് ശരിയാണോ എന്നുള്ളത് നിങ്ങൾ വിലയിരുത്തണം ഗൈസ്.
ഗുളിക, ഷുഗറിന്റെ എല്ലാം.
നിങ്ങളെങ്ങടാ?
ഞാൻ കോതർശിക്ക്.
കോദർശിക്കോ? എന്നാ ഇതിന് ഉത്തരം പറഞ്ഞിട്ട് പോയി.
എന്തിന്?
നിങ്ങളോട് ചോദിച്ചു നോക്കട്ടെ, ഓരോരുത്തരോടും ചോദിച്ചു നോക്കണം.
എന്ത്?
ഇപ്പൊ നിങ്ങളെ ചെറിയ മകളും ചെറിയ മരുവനും ഇവിടെ നിൽക്കുന്നുണ്ട്. അത് ചിലവർക്കൊന്നും പറ്റണില്ല. എന്താ നിങ്ങൾക്ക് ഓരോട് പറയാനുള്ളത്?
ചിലരോട് പറയാനുള്ളത് ഒന്നുമില്ല. അവര് എത്ര വേണമെങ്കിലും ഇവിടെ ഇരുന്നോട്ടെ. ഞങ്ങൾ ആട്ടി പറഞ്ഞയക്കൂല. ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ.
ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. അതായത് ആരുടെയും ചെലവിലോ
ഞങ്ങൾക്കില്ലാത്തത് ഓലിക്കെന്തിനാ? അതാണ്.
എന്തൊക്കെ ഒന്ന് പറയണെന്നറിയോ? ഓ എന്തുകൊണ്ട് അവിടെ നിൽക്കുന്നേ?
ഓ എന്തോട്ടാ അവിടെ ഇരിക്കണ വെച്ചാ ഓന്റെ ഓള് ഇവിടെയാണ്. ആ, ചിലർക്ക് പെണ്ണുങ്ങളെ നല്ല സ്നേഹം ഉണ്ടാവും, ചിലർക്ക് സ്നേഹം ഉണ്ടായില്ല.
അയച്ചിട്ട് ഞാൻ അവിടെ പോയി ഇരിക്കണില്ല വെച്ചിട്ട് എനിക്ക് സ്നേഹമില്ലാത്ത കേടല്ല, അങ്ങനെയല്ല. അതായത് ഓല് ഇത്രയും വിചാരിച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. നമ്മൾക്ക് ഓലൊക്കെ ഇവിടെ നിൽക്കണതിന് നമുക്ക് വലിയ സന്തോഷമാണ്. പിന്നെ ഓലക്ക് പോലെ ഉപ്പയും ഉമ്മയൊക്കെ അവിടെ ഉള്ള ആൾക്കാരാണ്. നമ്മളൊന്ന് പിടിച്ച് അതന്നെ നമ്മൾ പിടിച്ച് നിർത്തല്ല. എന്ന് വെച്ചാൽ നമ്മളെന്താ വെച്ചാൽ ഓലെടുത്തും എന്താ ഓല് നമ്മള് എന്താ ഒന്നും പറയലില്ല. അതായത് എന്താ വെച്ചാൽ ഓൽക്കൊക്കെ
ഇത് ഒറ്റപ്പാലത്തും ചെർപ്പുളശ്ശേരി ഒന്നല്ലേ, 8-9 മണിക്കൂറുണ്ട്. അവിടുന്ന് എന്തേലും ഇവിടെ എന്തേലും ആയിച്ച ഓൻ അവിടുന്ന് ഓടി വരണമെങ്കിൽ എത്തണ്ടേ?
ഓടി വരണ്ടേ. ഇപ്പൊ എന്താ വെച്ചാ അവിടെ ഉപ്പയും ഉമ്മയൊക്കെ ആരോഗ്യമുള്ള ആൾക്കാർ തന്നെയാണ്. പിന്നെ അവർക്ക്
നായിനില്ലാച്ചിട്ട് പലതൊന്നും പറയാൻ പറ്റില്ല.
നാവിനില്ല പലതൊന്നും പറയാൻ പറ്റില്ല. ഉമ്മാക്ക് അത് ഇഷ്ടപ്പെടാത്തോണ്ടാണ് ഉമ്മ അത് ഇങ്ങനെ
എന്റെ മക്കളെ മാതിരി തന്നെ എന്റെ മരുമക്കളും. എന്റെ മക്കളെ പറഞ്ഞാലും മരുമക്കളെ പറഞ്ഞാലും
നിങ്ങൾ കമന്റിൽ എന്തും എഴുതാച്ചിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും നിങ്ങൾ എഴുതരുത്. കാരണം നമ്മുടെ അതിപ്പോ നിങ്ങൾ വീഡിയോ ഇടുന്നോണ്ടല്ലേ ഞങ്ങൾ എഴുതണം എന്നുള്ള ചോദ്യമൊക്കെ വരും.
അതിന് തട്ടൂല. നിങ്ങളെ ഇവിടെ ഇവിടെ എഴുതാനാണ് നിങ്ങൾ ഈ പറയുന്നത്.
ഓക്കെ ഗൈസ്, അപ്പൊ ഉമ്മ പറയണത് കേട്ടില്ല. ഉമ്മ പറഞ്ഞതിലും കാര്യമുണ്ട്. പിന്നെ ചിലതിപ്പോ നമ്മളെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പറയാത്തത് എന്താ വെച്ചാൽ നമുക്ക് തന്നെ അറിയുന്ന കാര്യങ്ങളാണ്. അപ്പൊ എന്തിനാണ് ഒരാളെ നിങ്ങൾ നമ്മളെന്താ വെച്ചാൽ പറഞ്ഞോളൂ. ഇപ്പൊ അവര് നമ്മളെ മരുവനായാലും ഒക്കെ ആയാലും നമ്മളെ അതിഥിയാണ്. ഓക്കെ, പിന്നെ അവർക്ക് ഇവിടെ ഇരിക്കുക എത്ര കാലം വേണമെങ്കിലും ഇരിക്കാം. ഇനിയിപ്പോ ഇവിടെ ഇരിക്കാൻ അല്ലെങ്കിൽ അവിടെയും പെരയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ എന്താ ഇപ്പൊ പോവാനായില്ലേ? അത് നമ്മള് എന്നിട്ട് നമ്മള് എന്താ നമ്മൾ സംസാരിക്കുന്നതിന്റെ ഇടയിൽ എന്തെങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നൗഫല് സ്വയം തീരുമാനിച്ചു അളിയനെ പുറത്താക്കാൻ വേണ്ടിയിട്ട് പറയാതെ പറഞ്ഞു. എന്തൊക്കെ ഒന്നാ ഉൾക്കൊള്ളിക്കണെന്നറിയോ? മനസ്സാ വാച ഞങ്ങൾ അറിയാത്ത കാര്യങ്ങളാണ് നമുക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് കേട്ടോ. എൻ്റെ പൊന്നാര മക്കളെ, ഒരു പെര വെച്ചാലേ ഞാൻ ആകെ കുടുങ്ങി നടക്കുകയാണ്. ഇങ്ങനെയൊന്നും ഒരു മനുഷ്യന് കേൾക്കുകയാണെങ്കിൽ ഞാൻ പെരയും വെക്കില്ലേന്ന് ഒരു മണ്ണാക്കും ചെയ്യില്ലായിരുന്നു. കാരണം ഒരു ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു പെര, എൻ്റെ ഒരു കുടി, എൻ്റെ ഒരു വീട് ഇതന്നെ ഞാൻ കേൾക്കണേ. നമ്മളിതൊന്നും അഹങ്കാരം കൊണ്ടോ ജാട കൊണ്ടോ ഒന്നും പറയണല്ല. ഒരു സാമാനിക മനുഷ്യൻ എന്നുള്ള നിലക്ക് നിങ്ങൾ എന്നെ കണ്ട് ബാക്കിയുള്ള കാര്യങ്ങളൊന്നും സ്വയം ഒന്ന് വിലയിരുത്തി നോക്കി. കാരണം ഞാനൊരു മനുഷ്യനാണ്. എനിക്ക് വികാരങ്ങളും വിചാരങ്ങളും ദേഷ്യവും സങ്കടമൊക്കെ വരുന്ന ആളാണ്. എല്ലാവരും എല്ലാം പറയണത് കേട്ട് നിൽക്കുകയാണെങ്കിൽ എൻ്റെ ജീവിതം അതിനായിട്ട് തീർന്നു പോകില്ലേ? ഓക്കെ, അപ്പോൾ എനിക്ക് പറ്റാത്തത് കണ്ടു കഴിഞ്ഞാൽ ഞാനത് പ്രതികരിക്കും. അതിന് ഈ പുതിയ വീട്ടിൽ നിന്നാണെങ്കിലും പഴയ വീട്ടിൽ നിന്നാണെങ്കിലും ഞാൻ പ്രതികരിക്കും. ഓക്കെ, അന്നും പ്രതികരിച്ചിട്ടുണ്ട്, ഇന്നും പ്രതികരിക്കുന്നുണ്ട്. പക്ഷെ അന്ന് പ്രതികരിക്കുമ്പോൾ അത് വലിയ പ്രശ്നങ്ങളില്ല. ഇന്ന് പ്രതികരിക്കുമ്പോൾ ഞാൻ അഹങ്കാരിയാണ്, ഞാൻ ജാടക്കാരനാണ്, ഞാൻ പ്രശ്നക്കാരനാണ്, ഞാൻ വന്ന വഴി മറന്നോനാണ്. എല്ലാം അതായത് സോഷ്യൽ മീഡിയയിൽ വരുമ്പോൾ ഇതൊക്കെ കേൾക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ കേൾക്കാം. പക്ഷെ നിങ്ങൾ ഈ കമൻ്റ് ഇടുന്ന നിങ്ങൾ സ്വയം ഒന്ന് വിലയിരുത്തി നോക്കി. കാരണം നമ്മൾ സോഷ്യൽ മീഡിയ ആണ് നമ്മുടെ ലൈഫ്. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്ന് വീഡിയോസ് ഇട്ടുകൊണ്ടല്ല ആളുകൾ ഇത് പറയണമെന്നുള്ളതാണ് അടുത്ത ചോദ്യം വരെ. അതൊക്കെ ഒരു ന്യായമാണോ? ഞാൻ അത് ചോദിക്കുന്നതാണ്. കാരണം ഒരാൾക്ക് എന്തും പറയാമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു മനുഷ്യൻ്റെ ഇത് വെച്ച് പറഞ്ഞൂടെ? നിങ്ങൾ അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ തളർത്താനും നമ്മളെ ഏതെങ്കിലും രീതിക്ക് നമ്മളെ തളർത്തി ഒന്നും അല്ലാതാക്കിയിട്ട് ഓനങ്ങോട്ട് വിഷമിപ്പിക്കാന്നുണ്ട് വിചാരിക്കുകയാണെങ്കിൽ എനിക്കൊന്നും പറയാനോ ചെയ്യാനോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതെനിക്ക് നിങ്ങളോട് പറയണമെന്നുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൻ്റെ കൂടെ ഒരു അനിയൻ്റെ പോലെ എല്ലാ പരിപാടിക്കും എൻ്റെ കൂടെ നടക്കുന്ന ആളാണ്. പക്ഷെ എനിക്കത് എൻ്റെ മുമ്പ് തന്നെ ആ കമൻസും കാര്യങ്ങളും ഞാൻ ഓൻ നോക്കുമ്പോഴും ഞാൻ കാണുമ്പോഴും ഞാൻ എൻ്റെ മുമ്പിൽ വരുന്നിട്ട് ഞാൻ ആ കമൻസ് കാണുമ്പോഴും ഓരോ ആളുകൾ ഇങ്ങനെ വിളിച്ച് പറയുമ്പോഴൊക്കെ നമുക്ക് അതൊരു ഇടങ്ങേറാണ്. ഓക്കെ, നമ്മളെ മനസ്സിൽ ചിന്തിക്കാത്ത കാര്യങ്ങൾ നിങ്ങളായിട്ട് കുടുംബ പ്രശ്നം ഉണ്ടാക്കരുത്. നമുക്കതിൽ ഒരു പ്രശ്നമില്ല. അൽഹംദുലില്ലാ, എല്ലാ സന്തോഷത്തോടു കൂടി ഹാപ്പി ആയിട്ട് ഇപ്പം മുന്നോട്ട് പോകുന്നുണ്ട്. അയച്ചിട്ട് ഓന് പോവാനായില്ലേ, ഓൻ കുറേ ദിവസമായില്ലേ വന്നിട്ട്, ഓനെന്താ പോവാത്ത, ഭാര്യ വീട്ടിൽ തന്നെയാണോ, ഭാര്യ വീട്ടിൽ പരമസുഖമാണോ, അങ്ങനെയാണോ ഇങ്ങനെയാണോ, എന്തൊക്കെ ഒന്നാണ്. കാരണം അവൻ്റെ പെണ്ണ്, അവൻ്റെ കുട്ടി, അവർ ഭൂമിയിലോട്ട് അവർ സുരക്ഷിതമായിട്ട് ഇരിക്കേണ്ടതാണ്. ശരിയാണ്. ഇപ്പോൾ അവൻ്റെ ഉമ്മയും അവൻ്റെ ഉപ്പുണ്ട്. ഞാൻ അവനോട് പറയലുണ്ട്, ഇടയ്ക്ക് ഉമ്മനും ഉപ്പനെയും കണ്ടിട്ട് വരണം, ഓല് ഒറ്റക്കിടരുത്. സിറ്റുവേഷൻ അങ്ങനെയാണ്. ചിലപ്പോൾ പോയി വരലുണ്ടോ, പിന്നെ അനിയനും ഉണ്ട്, വലിയ കുഴപ്പമോ കാര്യങ്ങളൊന്നും ഇല്ല. ഇപ്പം ഞാൻ ഒറ്റക്കാണെന്ന് വെച്ചിട്ട് ഞാൻ ഒറ്റക്കാണ്, നൗഫൽ പോകുന്നില്ലല്ലോ.
നിജാസ് നിൽക്കുന്ന മാതിരി നൗഫൽ വൈഫ് ഹൗസിൽ നിൽക്കണില്ലല്ലോ എന്നൊക്കെ ഉള്ള കമൻസ് വരുന്നത്. ഞാൻ വൈഫ് ഹൗസിൽ നിൽക്കല വെച്ചാൽ ഞാൻ 2 ദിവസമൊക്കെ നിൽക്കലുണ്ട്. പക്ഷെ കൂടുതൽ ദിവസം നിൽക്കാത്ത ഞാൻ ഒറ്റ മോനാണ്. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. അതായത് ബാധ്യതകളുടെ അങ്ങേ അറ്റത്താണ് ഞാൻ നിൽക്കണത്. ഓൽക്കെന്ന് വെച്ചാൽ വലിയ കുഴപ്പമില്ലാത്ത നല്ലൊരു മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. അതായത് വലിയ ഇടങ്ങേറും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്ത ആൾക്കാരാണ്. ഞാനങ്ങനെയല്ല, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. അപ്പോൾ ഈ ഒരു മനുഷ്യന് ചെയ്യേണ്ട കുറേ കാര്യങ്ങൾ ഞാൻ 2 ദിവസം വേറെ എവിടെയെങ്കിലും പോയി, ഇനിയിപ്പോൾ ഭാര്യ ഹൗസ് വൈഫ് ഹൗസിലല്ല, ഞാൻ എന്തെങ്കിലും ഫംഗ്ഷനോ ടൂറിനോ പോയി കഴിഞ്ഞാൽ പോലും എൻ്റെ എല്ലാ കാര്യങ്ങളും അവിടെ നിലച്ചു. അപ്പോൾ ഒന്നിൽ കൂടുതൽ രണ്ടിൽ കൂടുതൽ ദിവസങ്ങളൊന്നും ഞാൻ എവിടെയും നിൽക്കലില്ല. ഓക്കെ, പിന്നെ കാശ്മീരൊക്കെ നിന്നത് നമ്മൾ വീഡിയോസ് ഡെയിലി പോസ്റ്റാക്കിയായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അല്ലാതെ ഞാൻ രണ്ടിൽ കൂടുതൽ ദിവസമൊന്നും എവിടെയും പോയിട്ട് നിൽക്കലില്ല. എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ സ്വയം ആ കമൻസ് ഇടുന്നതിന് നമ്മളെ നല്ല സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുമുണ്ട്, ഇതുപോലെ കമൻസ് പറയുന്ന ആൾക്കാരുണ്ട്. ഇത് കമൻറ്റ് റിയാക്ഷൻ ആയിട്ടല്ല, ഞാൻ ഇന്നത് പറയണം എന്ന് വിചാരിച്ച് ഇന്ന് ഉച്ചക്ക് പോലെ ആ വീഡിയോ ഇടുന്നുണ്ട്, അല്ലെങ്കിൽ ഞാനിതൊന്നും പറയൂല. കാരണം ഓല് ഉച്ചക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓല ആ ബുദ്ധിമുട്ട് ഓല അനുഭവിക്കണത്. അപ്പോൾ ഞാൻ അതിനെ ചൊല്ലി പറയാന്ന് വെച്ചാൽ ഞാൻ എന്തുകൊണ്ട് പ്രതികരിക്കണില്ല എന്ന് ഇതൊക്കെ എനിക്ക് എന്നോ പ്രതികരിക്കണം എന്നുണ്ട്. പക്ഷെ ഓല് പറഞ്ഞോട്ട് ഞാൻ പറയാച്ചിട്ടായിരുന്നു. അതായത് ഓരോരോ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലുള്ളവരാണ്, ഓൽക്കും അറിയാലോ. പക്ഷെ ഞാനങ്ങോട്ട് എടുത്ത് പറയുമ്പോൾ ഞാൻ പറയാം, ആളിൻ്റെ ഇത് വെച്ച് ഞാൻ കണ്ടന്റ് ആക്കിയതാണ്, എനിക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം എന്താ വെച്ചാൽ നമുക്ക് കുടുംബം മുഖ്യം ബിഗിലേ എന്ന് പറഞ്ഞ മാതിരി കുടുംബം കഴിഞ്ഞിട്ട് തന്നെ കണ്ടന്റ് ഉള്ളൂ. ഓക്കെ, കാരണം കണ്ടന്റ് ഉണ്ടായിട്ട് കാര്യമല്ലോ, കുടുംബം കൂടി വേണമല്ലോ. ഒക്കെ കൂട്ടി പിടിച്ച് മുന്നോട്ട് പോകേണ്ട ആൾക്കാരാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ വെറുതെ ഒരു കരടായിട്ട് ഓരോ കാര്യങ്ങൾ പറയരുത്. ഓരോ ഓരോ സിറ്റുവേഷൻ കൊണ്ട് നിൽക്കുന്നു. ആർക്കും ഇപ്പോൾ സ്വന്തം നാട് വിട്ട് വന്ന് നിൽക്കാൻ ഇഷ്ടമുണ്ടായിട്ടൊന്നുമില്ല. ഇപ്പോൾ ഞാനാണെങ്കിലും ആരാണെങ്കിലും ആ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് നിൽക്കുന്നു. അപ്പോൾ ആ സിറ്റുവേഷനെ മുതലാക്കിയിട്ട് അങ്ങനത്തെ ഇങ്ങനത്തെയും പറഞ്ഞ് തളർത്താനോ അല്ലാതെ ഇതാക്കാനോ നിൽക്കരുത്. നമ്മൾ പറയുമ്പോൾ എന്തെങ്കിലും ഒരു മാനസിക പരിഗണന തന്ന് പറയുന്നുണ്ട്. ഓക്കെ, അല്ലാതെ ആർക്കും കുരു പൊട്ടണ്ടെന്ന് പറയാം. ഓക്കെ, എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് ഒരുപാട് സങ്കടമുണ്ട്. നമ്മൾ കൂടെ നിൽക്കുന്നവരുമുണ്ട്, കൂടുതൽ എതിർക്കുന്നവരുമുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. എന്തായാലും കൂടെ നിൽക്കുക, സപ്പോർട്ട് ചെയ്യുക. നമ്മളൊരു സൈഡിൽ കൂടെ ഇങ്ങനെ ആർക്കും ഒരു ദ്രോഹം ചെയ്യാതെ പോകുന്നുണ്ട്. അത്രേ ഉള്ളൂ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാൻ പറ്റും.